Hi, welcome to food travel and nature. ഞാനിന്നിവിടെ ഒരു ചീരച്ചേമ്പ് തോരനാണ് തയ്യാറാക്കുന്നത്. ഇത് ഒരു ചേമ്പിൻ്റെ തണ്ടാണ്, മൂന്നായിട്ട് മുറിച്ച് വച്ചിരിക്കുകയാണ്. വലിയ ഇലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കിയതാണ്. ഇത് ഇതേപോലെ തൊലി ഇങ്ങനെ ചീകി എടുത്തിട്ടാണ് പൊടി പൊടിയായിട്ട് അരിയാനുള്ളത്. അതുപോലെ ഇലയുടെ അടിവശത്തുള്ള നാരും ഇതുപോലെ എടുത്ത് കളയണം. ഇതുപോലെ നാരെല്ലാം എടുത്തിട്ടാണ് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാനുള്ളത്. ഇതുപോലെ ഇങ്ങനെ കൊത്തി അരിഞ്ഞ് എടുക്കണം. പൊടി പൊടിയാണ് ഇതുപോലെ അരിഞ്ഞാണ് എടുക്കാനുള്ളത്. ഇലയും തണ്ടുമെല്ലാം ഇതുപോലെ അരിഞ്ഞ് എടുക്കണം. ഇത് ചീരച്ചേമ്പാണ്, തോരൻ വെക്കാനുള്ളതാണിത്. എല്ലാം ഇതുപോലെ പൊടി പൊടിയാന്ന് അരിഞ്ഞെടുത്താൽ മതിയാകും. എല്ലാം ഇതുപോലെ പൊടി പൊടിയാന്ന് അരിഞ്ഞെടുക്കണം. താള് തോരൻ തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇട്ട് ഇളക്കി കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് മൂക്കുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും വറ്റൽമുളകും ഇടാം. ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയും മുളകുമെല്ലാം മൂത്ത് വന്നു. അതിലേക്ക് നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന താള് ഇട്ട് കൊടുക്കാം. ഇലയും തണ്ടും എല്ലാം കൂടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് പൊടി കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പ് കൂടി പോകരുത്, ആവശ്യത്തിന് ചേർത്താൽ മതിയാകും. എല്ലാ ഭാഗവും ഒന്ന് ഉപ്പ് പിടിക്കുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം.
താള് വേകുന്ന നേരം കൊണ്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ ജീരകപ്പൊടി ഇടാം. രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, അരിഞ്ഞതാണ് ചെറുതായിട്ട്. ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. തോരൻ വെന്തോന്ന് നമുക്ക് നോക്കാം. തോരൻ വെന്ത് വരുന്നുണ്ട്. ഇതിൽ വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ചതച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് കുറച്ച് സമയം കൂടി അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് അടപ്പ് തുറക്കാം. തോരൻ റെഡിയായിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതാണ് കർക്കിടക തോരൻ. കർക്കിടകത്തിൽ ഇത് കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. ചേമ്പില തോരനാണ്, ചീരച്ചേമ്പാണിത്. ചീരച്ചേമ്പല്ലാത്ത ഇലയെടുത്ത് തോരൻ വെച്ചാൽ നാക്ക് കടിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.